പ്രിയപ്പെട്ട നമസ്കാരം, മനാഫാണ്. അപ്പോൾ നമ്മുടെ 40-ാമത്തെ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. My life my movie. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു പ്രത്യേകിച്ച് എനിക്ക് സന്തോഷമുള്ള ഒരവസരമാണ്, സന്തോഷമുള്ള ഒരു എപ്പിസോഡാണ്. കാരണം കഴിഞ്ഞ 26 വർഷങ്ങളായിട്ട് കലാഫീൽഡിൽ ഇറങ്ങുകയും നമുക്ക് 2-3 സിനിമകൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ തന്നെയും കുറേ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, ഒരു സിനിമ എഡിറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ കുറേ കലാപരമായിട്ടുള്ള കുറേ വേദികളിൽ പോയിട്ടുണ്ടെങ്കിൽ തന്നെയും നമുക്ക് അവിടെ ഒന്നും കിട്ടാത്ത ഒരു സന്തോഷം ഇന്നെൻ്റെ ജന്മനാട്ടിൽ നിന്ന് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. അപ്പോൾ ഇതാണ് എനിക്ക് ആ ഒരു ആദരവ്. നമ്മൾ വലിയ സംഭവമൊന്നുമല്ല, ചെറിയൊരു ആദരവ്. അത് നമുക്ക് ഒരുപാട് ഇവിടെയൊക്കെ ഇരിക്കുന്ന നിങ്ങൾക്ക് കാണാം. ഏകദേശം സംസ്ഥാന മദ്യവർജന സമിതി, അതേപോലെ തന്നെ നമ്മുടെ കോളനിയുടെ ഒരു ഡയറക്ഷൻ ചെയ്തതിൻ്റെ ഒരു സംഭവം, കലാഭവൻ മണിയുടെ, പിന്നെ കലാവേദിയുടെ, കോട്ടയം കലാവേദിയുടെ, അങ്ങനെ കുറച്ച് മൊമാൻറ്റുകളും ആദരവുകളും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെയും ഈ ഒരു സാധനം ഒരുപാട് ഞാൻ ആഗ്രഹിച്ചതാണ്. അപ്പോൾ ചോദിക്കും, നീ എന്ത് ചെയ്തിട്ടാണ് നിനക്കിതൊക്കെ തരുന്നത്, നീ എന്താണ് സംഭവം, ഞങ്ങളാരും അറിഞ്ഞിട്ടില്ലല്ലോ ഒരു പടം ചെയ്തിട്ട്, അതിനർഹതയുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അതിലേക്കൊക്കെ നമുക്ക് പിന്നെ വരാം. അപ്പോൾ ആദ്യമായി നമുക്ക് കാണേണ്ടത് ഈ ഒരു സാധനമാണ്. ഈ ഒരു സാധനം DK movie productions. അപ്പോൾ DK DK എന്ന് പറഞ്ഞിട്ട് ഞാൻ പലതിലും വാട്ടർമാർക്ക് ഇടും, അല്ലെങ്കിൽ നമ്മുടെ DK production എന്നാണ് നമ്മുടെ ഈ ഒരു കമ്പനിയുടെ പേര്. DK productions means dreams Kerala. ഡ്രീമിൻ്റെ ഡിയും കേരളയുടെ കെയുമാണ് നമ്മൾ ഷോർട്ട് മീൻസ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന നമ്മുടെ പ്രൊഡക്ഷൻ. നമ്മുടെ ഈ പ്രൊഡക്ഷൻ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. കാരണം ഇതൊരു കേവലം സിനിമയുടെ മാത്രം ഒരു ലേബിളല്ല. കാര്യം നമുക്കറിയാം, ഈ DK പ്രൊഡക്ഷനിൽ നമ്മൾ ഇത്രയും ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് ചെയ്യുക, കാര്യം ഞാനൊരു സാധാരണപ്പെട്ട ആളാണ്. പക്ഷെ നമ്മളൊരു 3 സിനിമകൾ ചെയ്തെങ്കിലും ഏകദേശം അതൊരു 50 ലക്ഷം രൂപ അതിന് മേലുള്ള കഷ്ടപ്പാടുകളും കടങ്ങളും കേസുകളും അതിൻ്റെ ഒരുപാട് പഴികളും ഒക്കെ കിട്ടിയിട്ടും അനുഭവിച്ചിട്ടുമാണ് ഈ ഒരു സാധനം ഞാൻ സ്വന്തമാക്കിയത്. സ്വന്തമാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പണിയെടുത്തിട്ടുണ്ട്, പറഞ്ഞ മനസ്സിലായി. അപ്പോൾ അതല്ല, ഇന്ന് ഇങ്ങോട്ട് കയറി വന്ന ഏതെങ്കിലും ഒരു തട്ടിക്കൂട്ട് സിനിമ നമ്മൾ ചെയ്തു. തട്ടിക്കൂട്ടാണെങ്കിലും സിനിമ ചെയ്യുക എന്ന് പറയുമ്പോൾ നിസ്സാരമുള്ള കേസ് കേട്ടല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. കാര്യം ഒരു സിനിമയുടെ A to Z കാര്യങ്ങൾ അത് നോക്കി നടത്താൻ ഒരാളെ കൊണ്ട് ഒക്കില്ല. ഒരു പ്രൊഡ്യൂസറാണ്, പണമുണ്ടെങ്കിൽ തന്നെ അവനെ കൊണ്ട് ഒക്കില്ല എന്നുള്ളതാണ് പറഞ്ഞ മനസ്സിലായി. ഒരു മനുഷ്യനെ കൊണ്ട് ഡയറക്റ്റ്, പിന്നെ അതിനെ പണം കൊടുത്തിട്ട് നമുക്ക് ചെയ്യിപ്പിച്ചെടുക്കാൻ സാധിക്കും. പക്ഷേ ഒരു മനുഷ്യൻ ഡയറക്റ്റ് ഫണ്ട് കണ്ടെത്തുക, കഥ എഴുതുക, ലൊക്കേഷൻ കണ്ടെത്തുക, ക്യാമറാമാനെ വിളിക്കുക, അതിൻ്റെ ആർട്ടിൻ്റെ ജോലി ചെയ്യുക, പ്രൊഡക്ഷൻ കൺട്രോളറുടെ ജോലി ചെയ്യുക, സംവിധായകൻ്റെ ജോലി ചെയ്യുക, അല്ലെങ്കിൽ ഒരു ലിറിക്സ് എഴുതുക എന്നൊക്കെ പറയുമ്പോൾ സന്തോഷ് പാണ്ഡിറ്റാണോ എന്ന് ചോദിക്കും. തീർച്ചയായിട്ടും സന്തോഷ് പാണ്ഡിറ്റിന് കഴിവുണ്ട്. സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് പറ്റാത്ത കാര്യമാണ് സന്തോഷ് പാണ്ഡിറ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം നമ്മൾ ചെയ്തു. അദ്ദേഹത്തിന് ഇച്ചിരി ഫിനാൻഷ്യൽ സപ്പോർട്ടെങ്കിലും ഉണ്ട്. പക്ഷേ ആ ഫിനാൻഷ്യൽ സപ്പോർട്ടൊന്നുമില്ലാതെ ഏകദേശം നമ്മളൊരു പഞ്ചായത്ത് വീടാണ്, ഞാനിപ്പോൾ ഇരിക്കുന്ന ഒരു പഞ്ചായത്ത് വീടാണ്. ഈ പഞ്ചായത്ത് വീട്ടിൽ ഇരുന്നു കൊണ്ടാണ് 26 വർഷം കൊണ്ട് ഞാൻ അനുഭവിച്ചത്, അല്ലെങ്കിൽ ഞാൻ കടന്നു പോയ വഴികൾ നടന്നു പോയിട്ടാണ്, 16 കിലോമീറ്ററൊക്കെ നടന്നു പോയിട്ടാണ് ഞാൻ കലാപരമായിട്ട് പ്രോഗ്രാമുകൾ പഠിക്കുകയും പിന്നെ എൻ്റെ തൊട്ടടുത്ത സ്കൂളുകളിൽ ഏകദേശം ഒരു 7-8 വർഷം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും എനിക്ക് ഇതേപോലെ സംഭവം കിട്ടിയിട്ടില്ല. കുറച്ച് പ്രതിഫലം കിട്ടി, അപ്പോഴേ കാര്യങ്ങൾ കഴിഞ്ഞ് പോയി. പക്ഷേ ഇന്നും പല ഫംഗ്ഷനുകൾ ആ സ്കൂളിൽ നടക്കാറുണ്ട്. പക്ഷേ നമ്മൾ പഠിച്ച സ്കൂളാണ്, നമ്മൾ 2-3 സിനിമ ചെയ്തതാണ്. പക്ഷേ നമുക്ക് അവിടെ ഒന്നും ആരുടെയും കണ്ണിൽ അത് പെട്ടിട്ടില്ല, അങ്ങനെ ഒരു ചിന്ത പോയിട്ടില്ല. പക്ഷേ നമ്മുടെ അടുത്ത് ഇതെല്ലാം മനസ്സിലാക്കി ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന 2-3 വ്യക്തികളുണ്ട്. ഒന്ന് നമ്മുടെ കണ്ണാണ് നിസാർക്കാണ്, പിന്നെ രണ്ടാമത് നമ്മുടെ ഷാജി കരിമുട്ടം എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഉത്തമൻ ചേട്ടൻ. ഉത്തമൻ ചേട്ടനൊക്കെ എനിക്ക് വേണ്ടി ചെയ്ത സപ്പോർട്ട് ഒരിക്കലും മറക്കാനൊക്കില്ല. കാര്യം 1000 പേര് കുറ്റപ്പെടുത്തിയാലും ചേർത്ത് പിടിക്കാൻ ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള അനുഗ്രഹങ്ങളാണ് പിന്നെ നമുക്കുള്ളത്. പിന്നെ നമ്മുടെ ഗൾഫിലെ ഉള്ള നിസാർക്ക, അദ്ദേഹത്തിന് വീട്ടുപേര് ഞാൻ മറന്നുപോയി. പിന്നെ ഈ ഒരു മൊമാൻറ്റോ എനിക്ക് വേണ്ടി വിളിച്ച് പറഞ്ഞത് നമ്മുടെ അഡ്വക്കേറ്റ് സജീവ് ഖാണ്. സജീവ് ഖാ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൻ പ്രദേശത്തുള്ള ഒരു അഡ്വക്കേറ്റാണ്. അപ്പോൾ അദ്ദേഹം വിളിച്ചിട്ട് ചോദിച്ചു, മനാഫ ഇതേപോലെ നിനക്കൊരു മൊമാൻറ്റോ തരണമെന്ന് ആഗ്രഹമുണ്ടോ? അപ്പം ഞാൻ എടുത്ത വായിൽ ചോദിച്ചത്, ഞാൻ ഹിറ്റുകളൊന്നും ചെയ്തിട്ടില്ലല്ലോ കാ, എന്നെ ആരും അറിയത്തുമില്ല, ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ഞാൻ അത് ഇതിനർഹതപ്പെട്ടതാണോ എന്ന് ചോദിച്ചു. അപ്പം മനാഫെ, നീ ഹിറ്റുകളൊന്നും സൃഷ്ടിച്ചതുകൊണ്ടല്ല നിനക്കിത് തരാൻ ഉദ്ദേശിച്ചത്, നീ അധ്വാനിച്ചു, അതായത് നീ അതിനുവേണ്ടി പരിശ്രമിച്ചു എന്ന് പറയും. ആ പരിശ്രമത്തിൻ്റെ ഫലമാണ് ഇങ്ങനൊരു സംഭവം കിട്ടുന്നത്. അത് സാധാരണ ഒരാളെ കൊണ്ട് കഴിയുമോ എന്ന് വെച്ചാൽ കഴിയും, തീർച്ചയായിട്ടും കഴിയും. പക്ഷേ ഇതിൻ്റെ ഒരു സിനിമ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ എഡിറ്റിംഗ് ഒന്ന് മനസ്സിലാക്കണമെങ്കിൽ, അതല്ലെങ്കിൽ ഒരു പാട്ട് എഴുതണമെങ്കിൽ അതിനൊക്കെ കുറച്ച് പിന്നിൽ അധ്വാനങ്ങളുണ്ട്. പ്രത്യേകിച്ച് ആരും കൈപിടിപ്പിച്ച് തരാനില്ലാതെ, സിനിമാ മേഖലയിൽ ആരും കൊണ്ടുപോകാനില്ലാതെ, അല്ലെങ്കിൽ ഒന്ന് ചൂണ്ടിക്കാണിച്ച് സിനിമയുടെ അകവും പുറവും ഒന്ന് ചൂണ്ടിക്കാണിച്ചു തരാൻ ആളില്ലാത്ത ഒരു നാട്ടിൽ നിന്നാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ആദിനാട് ശശിയേട്ടൻ തൊട്ടടുത്തുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആദിനാട് ശശി എന്ന് പറയുന്ന ആ നാമത്തിൽ ആ കലാകാരനിൽ കൂടിയാണ് ആദിനാട് പുറം ലോകത്തേക്ക് അറിഞ്ഞത്. അപ്പോൾ ആ കലാകാരനെ ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂവിന് ഞാൻ ചെന്നപ്പോൾ പുള്ളി പറഞ്ഞു, എന്നെ പോലെ തന്നെ ഒരു കാലത്ത് ഞാൻ ഒന്നും അല്ലാത്ത കാലത്ത് ഒരു കലാകാരനായിരുന്നു. അന്നൊന്നും എനിക്ക് നാട്ടിലോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്നാരും ഒരു ചാനലുകാരിൽ നിന്നൊന്നും എനിക്കൊരു സപ്പോർട്ട് കിട്ടിയിട്ടില്ല. പിന്നെ ഇന്ന് ഞാൻ കുറച്ച് പടങ്ങളൊക്കെ ചെയ്തു, അത്യാവശ്യം എല്ലാവർക്കും ഒന്ന് അറിയപ്പെടാൻ കഴിഞ്ഞപ്പോൾ എന്നെ വിറ്റ് ക്യാഷ് ഉണ്ടാക്കാൻ വരുന്ന ആൾക്കാരാണ്. അത്തരത്തിലുള്ള എന്നെ വിറ്റ് അവരുടെ ജീവിതമാർഗം നടത്തേണ്ട ഒരു ആവശ്യം ഇപ്പോൾ എനിക്കില്ല. ഒരു കാലത്തുണ്ടായിരുന്നു, അവരുടെ സപ്പോർട്ട് എനിക്ക് വേണമായിരുന്നു, പക്ഷെ അത് അപ്പോഴൊന്നും കിട്ടിയില്ല. അപ്പോൾ എന്നെ വിൽക്കാൻ ഞാനായിട്ട് തന്നെ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ചാനൽ ഇൻ്റർവ്യൂകൾ അങ്ങനെ അപൂർവമായിട്ടാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. നമ്മുടെ വെൽഫെയർ ആൻഡ് പാർട്ടി കരുനാഗപ്പള്ളി മണ്ഡലം തന്ന ഒരു ആദരവാണ്. നമ്മൾ കടന്നു വന്ന വഴി എത്രത്തോളമാണെന്ന് കാര്യം ഒരുപാട് സന്തോഷം. കാരണം എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്ന ആൾക്കാരടിക്കാൻ ഞാൻ പറയാനുള്ളത്, പിന്നെ എന്നെ ഫോളോ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. കാര്യം ഞാൻ വന്ന വഴിയിൽ എൻ്റെ ആർട്ടിസ്റ്റുകൾ എൻ്റെ സെറ്റിൽ വന്നിട്ട് എൻ്റെ ആർട്ടിസ്റ്റുകളെ കൂട്ടുപിടിച്ച് അവരുടെ പ്രോജക്റ്റിലേക്ക് കൊണ്ടുപോയി, അല്ലെങ്കിൽ എന്നെക്കുറിച്ചിട്ട് മോശം പറഞ്ഞ് എന്നെ ഒരു കടക്കിണിയിലേക്ക് തള്ളിവിട്ട അല്ലെങ്കിൽ വഞ്ചിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. കാര്യം അവരുടെ ഡ്രീമിന് വേണ്ടി ചുളു വഴിയിൽ മനാഫ് കണ്ടെത്തിയ ആൾക്കാർ, അല്ലെങ്കിൽ മനാഫ് കണ്ടെത്തിയ വഴികൾ, അതിൽ കൂടി സഞ്ചരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാം എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും നല്ലത് തന്നെ. പക്ഷേ എല്ലാ ആർട്ടിസ്റ്റുകളെയും എനിക്ക് നന്നായിട്ട് അറിയാം. ആരാണ് ജെന്യൂൻ, ആരാണ് മോശമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അവർ കൂടി വിചാരിച്ചത് കൊണ്ടാണ് എനിക്കിങ്ങനെ പ്രോജക്റ്റുകൾ ചെയ്യാനും അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു ആദരവ് കിട്ടാനും സഹായമായത്. ഞാൻ അവർക്കൊരു ഓപ്പർച്യൂണിറ്റി കൊടുത്തു, അതിൻ്റെ ഫലം എനിക്ക് വന്നു. അത് മോശമാണെങ്കിൽ ചിലപ്പോൾ തടവറയിലേക്കായിരിക്കാം. കാര്യം സാമ്പത്തികം നമ്മുടെ കയ്യിലില്ല. അപ്പോൾ റോള് ചെയ്യുന്ന സാമ്പത്തികമാണ്. അതായത് എനിക്കൊരു ഡ്രീമുണ്ട്, നമുക്കൊരു വീട് കിട്ടുന്നു, നമ്മുടെ കയ്യിൽ പണമില്ല, നമ്മൾ അത്യാവശ്യം നമുക്ക് ആ വീട് കെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചുറ്റുപാടിനും നടന്ന് എല്ലാവരെയും ക്ഷണക്കത്ത് കൊടുത്ത് അവർക്കൊരു കാപ്പിയൊക്കെ കൊടുത്ത് നമുക്ക് ജനങ്ങൾ കൊണ്ടുവന്നൊരു സഹായം ചെയ്യുമ്പോൾ അതൊരു തുകയായിട്ടാണ് ഒരു വീട് നമ്മൾ പലപ്പോഴും സൃഷ്ടിക്കാറുള്ളത്. ഒരു കല്യാണം ആണെങ്കിലും അങ്ങനെ തന്നെ, അല്ലെങ്കിൽ ചിലർ സഹായിച്ചൊരു സ്ഥാപനം ഇടും. അപ്പോൾ ഒരു കൂട്ടായ്മയിൽ ചെയ്യുന്ന ഒരു പ്രോജക്റ്റായിരുന്നു. ഏകദേശം 50 ലക്ഷം രൂപയുടെ മേളിലാണ് 3 പ്രോജക്റ്റ് കൊണ്ട്. നിസ്സാരമായിട്ട് കാണുന്ന ചെറിയ സിനിമ, വലിയ ക്വാളിറ്റി ഒന്നുമില്ല, പക്ഷേ ഷൂട്ടിന് ഷൂട്ടിൻ്റെതായ ചിലവുകളുണ്ട്. ട്രാവലിംഗ് ചെയ്യണമെങ്കിൽ എന്നെ ആരും ഫ്രീ ആയിട്ട് തരില്ല. ആർട്ടിസ്റ്റുകൾക്ക് ലൊക്കേഷനിൽ എത്തിച്ചേരണം, അതിന് വാഹനം വേണം, റെൻറ്റ് വേണം. പിന്നെ അവർക്ക് താമസിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ കൊണ്ട് താമസിക്കാനൊക്കില്ല. ആർട്ടിസ്റ്റുകളാണെങ്കിലും ക്യാമറാമാനാണെങ്കിലും ലോഡ്ജ് വേണം, ഭക്ഷണം വേണം, പിന്നെ ക്യാമറ റെൻറ്റ് വേണം, എഡിറ്റിങ്, ഡബ്ബിങ്, BG, Foley, അങ്ങനെ പറയുന്ന നൂറായിരക്കണക്കിന് പ്രോസസ്സുകളാണ് ഒരു സിനിമയിൽ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇന്നും അഭിമാനിക്കുന്നു, ആര് നമ്മളെ തട്ടിക്കളഞ്ഞാലും ആരംഗീകരിച്ചില്ലെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യുന്ന ഒരു പ്രോജക്റ്റിൽ ഒരുപാട് 14 ജില്ലയിൽ നിന്നും ഒരുപാട് സുഹൃത്തുക്കളെ ഞാൻ എഴുതിയ കഥയിൽ ഒരു കഥാപാത്രമായി പല ആർട്ടിസ്റ്റുകളും വന്നിട്ടുണ്ട്. അവർക്കെല്ലാം ഒരു വേഷം കൊടുത്തിട്ടുണ്ട്. അത് പല ഡയറക്ടർമാർക്കും അയച്ചു കൊടുത്തിട്ട് നല്ല നല്ല സിനിമയിലേക്ക് അവർ പോകുന്നതുകൊണ്ട് ഒരുപാട് സന്തോഷം. പിന്നെ പിന്നിൽ നിന്ന് ചവിട്ടിയവരും കുറ്റപ്പെടുത്തിയവരും ഒക്കെ ഒരുപാടുണ്ട്. അത് തീർച്ചയായിട്ടും എല്ലാ മേഖലയിലും ഉണ്ട്. അത് ബിസിനസ് ആണെങ്കിലും നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഉയർച്ചയിൽ ചിലർക്ക് മാനസികമായ ഡിപ്രഷൻ ഉണ്ടാക്കുന്ന പല ആൾക്കാരും ഉണ്ട്. അത് സമൂഹത്തിൽ അങ്ങനെ ആണെന്നേ, അവരുടെ പ്രത്യേകിച്ച് വിരോധിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ വന്ന വഴിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കണമെങ്കിൽ അതിന് കുറേ പണിപ്പെടണം. കാര്യം അധ്വാനം, പിന്നെ പട്ടിണി അല്ലെങ്കിൽ പരിഹാസങ്ങൾ ഒരുപാട് കേട്ടെങ്കിൽ മാത്രമേ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു സാധനം ഒരു 10 കോടി രൂപ എൻ്റെ കയ്യിൽ കിട്ടുന്നതിലും വലിയൊരു അനുഗ്രഹമാണ്. കാര്യം ഈ 26 വർഷം ഞാൻ കഷ്ടപ്പെട്ടത്, ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു സാധനം തരുമ്പോൾ ഏകദേശം ഇതിൻ്റെ വിലയെന്ന് വെച്ചാൽ ഒരു 300 രൂപ, 350 രൂപ ആ റേഞ്ചിൽ നിൽക്കുന്ന ഒരു സാധനമാണ്. പക്ഷേ അത്രത്തോളം വാല്യുബിൾ ആയിട്ടുള്ള സാധനമാണ് എൻ്റെ നാട്ടിൽ നിന്ന് എനിക്ക് ഇത് കിട്ടിയത്. അതെന്നും പൊന്നു പോലെ തന്നെ സൂക്ഷിക്കും. ഇതിൻ്റെ പ്രിയപ്പെട്ട വെൽഫെയർ പാർട്ടി കരുനാഗപ്പള്ളി മണ്ഡലം, അവർക്കും അതിൻ്റെ പ്രവർത്തകർക്കും എല്ലാം ഒരായിരം നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ നമ്മുടെ DK മൂവിയുടെ DK movie എന്താണ് DK, എന്താണ് DK movie production, പിന്നെ എൻ്റെ ഈ ഒരു ആദരവിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ DK പ്രൊഡക്ഷനിൽ സിനിമ മാത്രമാണോ എന്ന് ചോദിക്കും. തീർച്ചയായിട്ടും സിനിമ മാത്രമല്ല, എൻ്റെ ഡ്രീംസ് കേരള, അതായത് DK production, DK അതെൻ്റെ ചാനലാണ്. ആ ചാനലിനകത്ത് നിങ്ങൾ നോക്കിയാൽ അറിയാം, അത്യാവശ്യം ലൈറ്റിംഗ് പർപ്പസ് ഉണ്ട്, എൻ്റെ ജോബുണ്ട്, എൻ്റെ ജീവിതമുണ്ട്, അതേപോലെ എൻ്റെ സിനിമകളുണ്ട്. ഞാൻ കഥ എഴുതിയ സിനിമകളാണ് ഔഡി പ്ലസ്. കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമയാണ് ഔഡി പ്ലസ്. അതിൽ പ്രൊഫഷണലായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് വെച്ചാൽ ആരും ഇല്ല ഇതിനകത്ത്. എല്ലാം ന്യൂ ഫേസുകളൊക്കെ തന്നെയാണ്. ഒരു പരീക്ഷണ സിനിമയായിരുന്നു. ചെറിയൊരു ക്യാമറ കൊണ്ട് ചെയ്ത ആദ്യ എക്സ്പീരിയൻസ് ആണ്. കാര്യം ആദ്യം എനിക്കൊരു 10 കോടി രൂപ ഒരു പ്രൊഡ്യൂസറിൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങി, അല്ലെങ്കിൽ 1 കോടി രൂപ കടം വാങ്ങി ആദ്യമായിട്ടൊരു പ്രോജക്റ്റ് ചെയ്യുന്നു. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ അത്രയും വലിയൊരു ഹെവിയിൽ ചെയ്താൽ എന്തെങ്കിലും ഒരു പാളിച്ചകൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അധപ്പതനമായിരിക്കും. അതേപോലെ തന്നെ ആ പ്രൊഡ്യൂസറിനെയും നമ്മൾ അവൻ്റെ ജീവിതം തകർത്ത് കളയാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ഫണ്ടിൽ നിന്ന് നമുക്ക് വിജയിപ്പിക്കാൻ കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ വലിയ പ്രോജക്റ്റുകൾ നമ്മളിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ എന്തായാലും എനിക്ക് സിനിമ മരണകാലം വരെ അങ്ങ് ചെയ്തുകൊണ്ടിരിക്കണമെന്നൊന്നുമില്ല. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ ഒരു സിനിമയിൽ കൂടി, അല്ലെങ്കിൽ എനിക്കൊരു സിനിമ ചെയ്യണം, അല്ലെങ്കിൽ 2-3 സിനിമ ചെയ്യണം. അതിന് നമ്മുടെ ഈ ഫണ്ടില്ലാത്തപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? നമ്മുടെ അതേ ടീമിലുള്ള ആൾക്കാരെ കണ്ടെത്തുക. അവർക്കൊരു സിനിമ ഇഷ്ടമാണെങ്കിൽ അവർക്ക് ക്യാമറ, മേക്കപ്പ്, ഫുഡ് ഇതൊക്കെ നിങ്ങൾക്കും കൂടി ഇടാൻ സാധിക്കുമോ, നമുക്കൊരു പ്രോജക്റ്റ് ചെയ്യാം. അങ്ങനെയാണ് ഒരുമിച്ചാണ് നമ്മളെല്ലാ പ്രോജക്റ്റുകളും ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പൂർണ്ണമായ വീഡിയോ ആലുംകടവ് ഗ്രീൻ ചാനലിൽ വെച്ചിട്ട് ഞാൻ പറയുന്നുണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗം മ്യൂട്ടാണ്, കാര്യം കോപ്പിറൈറ്റ് കയറി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് വ്യക്തമായി പറയുന്ന ആ ഒരു കുറച്ച് പോർഷൻസ് മ്യൂട്ടാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ലിങ്ക് ഞാൻ അവിടെ താഴെ കൊടുത്തേക്കാം. നിങ്ങൾ ജസ്റ്റ് എൻ്റെ ചാനലിൽ ഒന്ന് പരതി കഴിഞ്ഞാൽ കിട്ടുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ നാടുകൾ നമ്മളെ ഈ ഒരു പ്രോജക്റ്റ് ചെയ്തുകൊണ്ട് നമ്മളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്തു, നീ എന്താണ് ചെയ്തത്, അല്ലെങ്കിൽ എന്നെ ഇൻസൾട്ട് ചെയ്യുന്ന ആൾക്കാരോട് പറയാൻ, നമുക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരോട് പറയാൻ ഈ ഒരു മൊമാൻറ്റോ ഞാൻ ഇന്ന് സന്തോഷിക്കുന്നു. കാര്യം എനിക്ക് അർഹതപ്പെട്ട സാധനം തന്നെയാണ്. അർഹതപ്പെട്ട സാധനം എന്ന് വെച്ചാൽ അത്യാവശ്യം എൻ്റെ നാടിനെ ഞാനൊന്ന് മരണപ്പെട്ടാലും എൻ്റെ നാടിനെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് എൻ്റെ ആദ്യ സിനിമ. നിങ്ങളൊക്കെ നിങ്ങളുടെ നാടിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് നിങ്ങൾ ശ്രദ്ധിക്കാം. എനിക്കൊരു 50 കൊല്ലം കഴിഞ്ഞാലും എൻ്റെ നാടിനെ കാണിച്ചുകൊണ്ടാണ് ഞാൻ ചെയ്ത ആദ്യ ഒരു പ്രോജക്റ്റ് ഔഡി പ്ലസിൻ്റെ തുടക്കം തന്നെ. പ്രത്യേകിച്ച് ആദിനാട് ഗോപിയെ പരിചയപ്പെടുത്തിക്കൊണ്ട്, ഗോപി സാറിനെ, അതേപോലെ ആദിനാട് ശശീറിനെ പരിചയപ്പെടുത്തിക്കൊണ്ട്, അതേപോലെ എൻ്റെ നാട്ടിലെ പ്രശസ്തമായ അമ്പലങ്ങൾ, അതെല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് എൻ്റെ സംഭാവനകളാണ്, എൻ്റെ അധ്വാനങ്ങളാണ്, എൻ്റെ ബാധ്യതകളാണ്. അതെല്ലാം തന്നിട്ടാണ് ഞാൻ ഈ ഒരു സാധനം എടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ സിനിമയിൽ പ്രശസ്തമായ കുറച്ച് ആൾക്കാർ ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നും ഔഡി പ്ലസിൻ്റെ കഥ എഴുതി അത് സംവിധാനം ചെയ്തു, അതിൻ്റെ ഫണ്ട് കണ്ടെത്തി പ്രിയപ്പെട്ട ബക്രബി, ഇപ്പോഴും ഓർക്കാതെ വയ്യ, എനിക്ക് തുടക്കം ഇട്ട് തന്ന എൻ്റെ ഒരു ഇക്കയാണ്, അയലത്തുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹമാണ് എനിക്ക് ആദ്യമായിട്ടൊന്ന് തുടക്കം ഇട്ട് തന്നത്. അന്ന് അതിനോട് ശശിയേട്ടൻ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ നല്ലവരായ ഒരുപാട് സുഹൃത്തുക്കളും അതിനകത്തുണ്ടായിരുന്നു. ശത്രുക്കളായി ഇന്ന് പലരും മാറി നിൽക്കുന്നെങ്കിലും അവരുടെ എല്ലാം സപ്പോർട്ട് എൻ്റെ മക്കളാണ് അവർ. കാര്യം ഞാൻ ചെയ്ത ഒരു പ്രോജക്റ്റിൽ വന്ന് പ്രവർത്തിച്ചതാണ്. അപ്പോൾ അവർക്ക് കുറച്ച് തെറ്റിദ്ധാരണകളും കുറച്ച് ഈഗോ ക്രാഷുകളും അല്ലെങ്കിൽ മറ്റുള്ള സിനിമകൾ കണ്ടുമ്പോൾ നമ്മളെ ഒരു കോമാളിത്തരം കൂട്ട് തോന്നുമെങ്കിലും തീർച്ചയായിട്ടും അവർക്കും ഒരു ചെറിയ ലേബിൾ ഔഡി പ്ലസ് അല്ലെങ്കിൽ കോളനി അല്ലെങ്കിൽ the Kerala police എന്ന് പറയാൻ എന്തെങ്കിലും സിനിമ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒട്ടനവധി സെലിബ്രിറ്റികളുടെ കൂടെ അറിയപ്പെടുന്ന ചാളമേരി, പാഷാണം ഷാജി, രാജാ സാഹിബ്, കോബ്ര രാജേഷ്, ബൈജുക്കുട്ടൻ, പ്രസീത ചാലക്കുടി, ഇവരെയൊക്കെ കൂടെ ഒരു സിനിമ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് അന്തസ്സ് തന്നെയാണ്. കാര്യം പലരും അറിയപ്പെടുന്ന ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിൻ്റെ കൂടെ സിനിമ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരുപാട് ആൾക്കാരെ ഇട്ട് മോശമായിരിക്കാം. കാര്യം ആദ്യമായിട്ട് ചെയ്യുന്നതാണ്, ലോ ബഡ്ജറ്റിൽ ചെയ്യുന്നതാണ്. അതിൻ്റെ ക്വാളിറ്റി കുറവുകളും പുതിയ ഡയറക്ടർ ആയതുകൊണ്ട് എക്സ്പീരിയൻസ് കുറവുകളും പുതിയ ആർട്ടിസ്റ്റുകളാണെങ്കിൽ ഒരുപാട് നമ്മൾ ആർട്ടിസ്റ്റുകളുടെ ഭാഗത്തു നിന്നൊക്കെ ഒരു സ്റ്റണ്ടിനോ അല്ലെങ്കിൽ നല്ലൊരു ലെങ്തി ഡയലോഗിനോ അല്ലെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡാൻസ് സീക്വൻസിനോ ഒന്നും അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. പക്ഷേ മാക്സിമം അവരെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം ആ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെ തന്നെ പല ആൾക്കാരും ഇന്ന് ശത്രുക്കളാണ്. അപ്പോൾ ഈ വന്ന കാലത്തൊരു നന്മ ഒരിക്കലും ചെയ്യാനൊക്കാത്തൊരു സിറ്റുവേഷനാണ്. കാരണം ഒരു ചായ ഉള്ളവനെ നമുക്ക് ഒരു കഥാപാത്രം കൊടുക്കാനൊക്കെ ഉള്ളൂ. അതിൽ അപ്പുറത്തേക്ക് കൊടുത്തു കഴിഞ്ഞാൽ സിനിമയോട് ചെയ്തത് ദ്രോഹമായിരിക്കും. അപ്പോൾ അതറിയാവുന്നതുകൊണ്ട് ആത്മാർത്ഥമുള്ളവരെ നോക്കിയിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മറ്റുള്ള ആൾക്കാർക്കൊരു ഈഗോ ക്ലാഷ് ആയിട്ട് തോന്നി, ഒരു വേർകൃത്യമായിട്ട് തോന്നി, അങ്ങനെയൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മൾ ഈ ഒരു മൊമാൻറ്റോ കിട്ടിയതിൻ്റെ സന്തോഷമാണ് നമ്മൾ ഇന്നത്തെ ഒരു എപ്പിസോഡിലൂടെ പങ്കുവെക്കുന്നത്. അല്ലാതെ പെട്ടെന്നുള്ള ഒരു വളർച്ചയല്ല, അത് പ്രത്യേകിച്ച് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി തുടർന്ന് നമ്മുടെ എപ്പിസോഡിൽ നമ്മുടെ ജീവിതത്തിലെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ 40-ാമത്തെ എപ്പിസോഡ് ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി 41 മുതൽ അല്ലെങ്കിൽ 45 മുതലൊക്കെ നമുക്ക് ആ എപ്പിസോഡ് വന്ന് തുടങ്ങാം. ഏകദേശം ഒരു 10-25 എപ്പിസോഡ് അങ്ങനെ പോകേണ്ട അല്ലെങ്കിൽ പറയേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് അത് തന്നെ വരും. ഇപ്പം മാനസികമായി ഈ സിനിമകളുടെ ചെയ്തതിൻ്റെ ബാധ്യതകൾ, ഡിപ്രഷൻസ്, കടങ്ങൾ, പിന്നെ അപഹാസ്യങ്ങൾ, പിന്നെ കേസുകൾ, അങ്ങനെ കുറേ വള്ളികളിൽ പെട്ടിരിക്കുകയാണ്. ഈ ഒരു ചെറിയ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളാരെയും വെട്ടിക്കുകയോ തട്ടിക്കുകയോ ചെയ്തിട്ടില്ല. കാരണം എന്താണ്, അവർ തന്നെ ചിലപ്പോൾ ക്യാമറയ്ക്ക് ഫണ്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ മേക്കപ്പിന് ഫണ്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഫുഡിന് ഫണ്ട് കൊടുക്കുന്നു. ഇതെല്ലാം വ്യക്തിപരമായിട്ടല്ല, ഒരു പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് കൂട്ടായ്മയിൽ ചെയ്യുന്ന സംഭവമാകുമ്പോൾ അവസാനം ഒരു ബാധ്യത വരുമ്പോൾ എല്ലാവരും മാറിപ്പോകും. അപ്പോൾ അതിൻ്റെ സംവിധായകൻ ആരാണ്, അവനിലേക്കായിരിക്കും ഇതെല്ലാം തിരിയുന്നത്. അപ്പം അങ്ങനെയുള്ള കുറേ പ്രതിസന്ധി ഘട്ടങ്ങളിലാണ് ഞാൻ. കാര്യം ബിസിനസ് നടന്നിട്ടില്ല, 3 സിനിമയും 2 സിനിമയും ബിസിനസ് നടന്നിട്ടില്ല. മൂന്നാമത്തെ ഒരു 5 ദിവസം ഷൂട്ടുണ്ട്. അതിന് കുറച്ച് ഫണ്ട് ആവശ്യമുള്ളതിൻ്റെ പേരിൽ, കണ്ടെത്താനാകാത്തതിൻ്റെ പേരിൽ തൽക്കാലം അവിടെ ഇട്ടേക്കുകയാണ്. അതെന്തായാലും ഉടനെ തന്നെ ഉണ്ടാവും. അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമ്മൾ പറയാനുള്ളത്, ഈ ഒരു മൊമാൻറ്റോ അല്ലെങ്കിൽ ഈ ഒരു സന്തോഷ നിമിഷം എന്നിലേക്ക് എത്തിയതിൻ്റെ കാരണം അടി പ്ലസ് എന്ന് പറയുന്ന സിനിമ ഏകദേശം 2.5 വർഷത്തോളം കഷ്ടപ്പെട്ടു. 26 വർഷത്തിന് മുന്നേ തുടങ്ങിയ കലാപ്രവർത്തനമാണ്, ഒരുപാട് ഓടിയിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഇമ്രാൻ ഖാൻ, ഐഡിയ സ്റ്റാർ സിംഗറിലെ നമ്മുടെ ഇമ്രാനെ കൊണ്ടിട്ടാണ് വിടരവേ കൊഴിഞ്ഞു പോയി ആ സോങ് ഞാനാണ് എഴുതിയത്. അപ്പം ആ സോങ് എഴുതിയിട്ടുണ്ട്, അതിനകത്ത് 2 സോങ് എഴുതിയിട്ടുണ്ട് ഔഡി പ്ലസിൽ. പിന്നെ അത് സംവിധാനം ചെയ്തു, അത് ഡയറക്ഷൻ ചെയ്തു. ആ ഒരു സംഗതിയാണ്, ആ 3 കാര്യങ്ങളാണ് അതിനകത്തുള്ളത്. പിന്നെ നമ്മൾ കോളനി എടുത്തു നോക്കാനാണെങ്കിൽ അതിനകത്ത് മണികണ്ഠൻ പെരുപ്പടമ്പരെ കൊണ്ട് നമ്മളൊരു പാട്ട് എഴുതിച്ചിട്ടുണ്ട്, അത് പാടിച്ചിട്ടുമുണ്ട്. പാട്ട് എഴുതിച്ചിട്ടല്ല, പാടിച്ചിട്ടുണ്ട്. ആ വരികൾ എഴുതിയത് ഞാനാണ്. പിന്നെ ജാസിയേട്ടൻ, ഷൈൻ ഡാനിയലും ജാസിയേട്ടനും കൂടെ ചേർന്ന് ഡോക്ടർ പ്രശാന്ത് മോഹനെ കൊണ്ട് മ്യൂസിക് ചെയ്ത്, ബിജു ആനന്ദകൃഷ്ണനെ കൊണ്ട് മ്യൂസിക് ചെയ്യിപ്പിച്ച്, അങ്ങനെ പ്രസീത ചാലക്കുടിയെ കൊണ്ട് ഞാൻ എഴുതി കൊടുത്തൊരു വരികളിലാണ് കൊക്കര കൊക്കര കോഴി എന്ന് പറയുന്ന ഒരു ചെറിയ ഗാനം പ്രസീത ഒന്ന് വളരെ ആത്മാർത്ഥമായി സഹകരിച്ച് അതിനകത്ത് ആക്ട് ചെയ്തിട്ട് പോയിട്ടുണ്ട്. അഷ്റഫ് ഗുരുക്കളായിരുന്നു എൻ്റെ സ്റ്റണ്ട് മാസ്റ്റർ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് അവിടെ കോളനി രാജാ സാഹിബ്, പാഷാണം ഷാജിയേട്ടൻ അവരെയൊക്കെ പോയി കണ്ട് കാല് പിടിച്ചിട്ടാണ് ആ സിനിമയിൽ ഈ പുതുമുഖങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവർ വന്നതും. ചെറിയൊരു ഫണ്ട് മാത്രമേ അവർ കൊടുത്തിട്ടുള്ളൂ. കാര്യം അവരെ പുതുമുഖങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി അവർ സപ്പോർട്ട് ചെയ്തു. ചാളമേരി ചേച്ചിയൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, വയ്യാതെ കിടന്നിട്ടും അവർ ഓടി വന്നു. അപ്പോൾ അതെല്ലാം പുതുമുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടാമത്തെ സിനിമയായി അതിനകത്തും സ്റ്റോറി ചെയ്തത് ഞാനാണ്, ഡയറക്ഷൻ ചെയ്തതും ഞാനാണ്, അതിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നതും ഞാനാണ്. അപ്പോൾ ഈ രണ്ട് സിനിമകളും അത്യാവശ്യം അതിനകത്ത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ cinema the Kerala police. The Kerala police എന്ന് പറയുമ്പോൾ നടന്നൊരു സംഭവമാണ്. അത് പതുക്കെ അതിന്റെ പാട്ട് റിലീസാണ്. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ 14 ജില്ലകളാണ് അതിനകത്ത് ആഡായിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 3 ദിവസം കൊണ്ട് നമ്മൾ 12 ജില്ലകൾ കവർ ചെയ്ത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു, ഹെലിക്യാം ഉൾപ്പെടെ. പിന്നെ ഈ 2 ജില്ലയേ ഉള്ളൂ, പാലക്കാട് വയനാട് ഷൂട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അതെന്തായാലും കുറച്ച് സാമ്പത്തികമൊക്കെ വരുമ്പോൾ അത് നമുക്ക് ചെയ്യണം, ചെയ്ത് തീർക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും ഈ കേൾക്കുന്ന ആരെങ്കിലും നല്ല താല്പര്യമുള്ളവരാണെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ എനിക്ക് ഒക്കില്ല. കാര്യം ഫ്രീ ആയിട്ട് അവസരം തരാൻ ഒക്കില്ല. കാര്യം നമുക്ക് വിളിക്കുന്ന ക്യാമറയും മേക്കപ്പ്, ഫുഡ് അല്ലെങ്കിൽ ട്രാവൽ എക്സ്പെൻസ് ഒന്നും നമുക്കിനി വഹിക്കാൻ ഒക്കില്ല. അപ്പോൾ താല്പര്യമുള്ള നിങ്ങൾ ഇത്രയും ഫണ്ട് ഏകദേശം ഒരു 7 ലക്ഷം രൂപയോളം the Kerala പോലീസിന് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിൽക്കുന്ന ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ ബാക്കിയുള്ള ചെറിയ ഫണ്ടുകൾ ഷെയർ ഇട്ട് നിങ്ങൾക്കൊരു ചെറിയ വിഷമെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് വിളിക്കാം. നമ്മളൊരിക്കലും അവോയ്ഡ് ചെയ്തില്ല. കഴിവുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും, ആഗ്രഹവും കഴിവുമുള്ളവരാണെങ്കിൽ. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പൈസ ഒരു തടസ്സമാവില്ല. കാര്യം നമുക്ക് ഫ്രീ ആയിട്ട് തരാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും തന്നേനെ. കാര്യം നമ്മുടെ സിനിമകൾ ബിസിനസ് നടക്കാത്ത ഒരു മേഖലയിൽ നമ്മൾ അതിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് വീണ്ടും ചെയ്യുന്നതാണ്. സാധാരണപ്പെട്ട ഒരുത്തനാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ സാധിക്കില്ല. കാര്യം അത്രത്തോളം ബാധ്യതയായിരിക്കും സിനിമയിൽ വരുന്നത്. ഇപ്പം നമുക്ക് കേസ് വന്നാലും ബഹളം വന്നാലും നമ്മുടെ ലക്ഷ്യം, നമ്മൾ വിജയത്തിലേക്ക് നമ്മൾ പണിയെടുക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നു. അധ്വാനിച്ചതിന്റെ ചെറിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ കാണിച്ച ഈ ഒരു പ്രൊഡക്ഷൻ ആയാലും അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലാണെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു മൊമാൻറ്റോ ആണെങ്കിലും. അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ടവരെ, ഇത്രയൊക്കെയാണ് എന്റെ വിശേഷങ്ങൾ. നമുക്കുള്ള ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ എന്തായാലും തീർച്ചയായും അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ഗുഡ് ബൈ.